പി വി അൻവർ ഇരുന്ന അതേ ഇരിപ്പിടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഭയിൽ ഇരിപ്പിടം അനുവദിച്ചത്. അപ്പൊ അതുകൊണ്ട് വലിയ രീതിയിലൊന്ന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങൾക്കൊന്നുമുള്ള സമയം അവിടെ ഉണ്ടാവില്ല. അങ്ങനെയെങ്കിൽ ഞാൻ രാജിവെക്കാം, പക്ഷേ ഭരണപക്ഷത്ത് ആരോപണ വിധേയരായ ആളുകൾ, പ്രത്യേകിച്ച് കേസ് ചാർജ് ചെയ്തിട്ടുള്ള ആളുകൾ എങ്കിലും രാജിവെക്കാനുള്ള മര്യാദ കാട്ടണം എന്ന് പറഞ്ഞാൽ അത് ഒരു ഒന്നൊന്നര പറച്ചിലായിരിക്കും. ഈ നാല് ഓപ്ഷൻസ് മുന്നിലുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിൽ ഏത് ഓപ്ഷൻ വേണമെങ്കിലും അദ്ദേഹത്തിന് സ്വീകരിക്കാം.
ഓക്കെ,
അഞ്ചാമത്തെ ഓപ്ഷൻ, വീട്ടിൽ പോയി കഴിഞ്ഞ രണ്ടാഴ്ച ഇരുന്നത് പോലെ ധ്യാനത്തിലിരിക്കാം, അടയിരിക്കാം. അതുകൊണ്ടൊരു ഫൈറ്റർ ഇമേജ് ഉള്ള കോൺഗ്രസ്സുകാർക്ക് മാത്രമേ സി പി എമ്മിനെ നേരിടാനാവൂ എന്ന ഒരു ചിന്ത സാധാരണ കോൺഗ്രസ്സുകാരിലുണ്ട്.
അതെ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദങ്ങൾക്കിടെ നിയമസഭയിലെത്തി പ്രത്യേക ബ്ലോക്കായി ഇരുന്നു. ഇതിനിടയിൽ പ്രതിഷേധം എരിഞ്ഞു പൊന്തി. എസ് എഫ് ഐയുടെ പ്രതിഷേധം അദ്ദേഹത്തിന്റെ കാറിന് മുന്നിലേക്കും നീണ്ടു. ഈ വിഷയം കോൺഗ്രസിനുള്ളിൽ വലിയ ചർച്ചയ്ക്ക് ഇപ്പോൾ കാരണമായിട്ടുണ്ട്. കാരണം രാഹുൽ നിയമസഭയിലെത്തിയത് അവർക്ക് വലിയ ആഘാതമായി എന്ന തരത്തിലുള്ള വിശേഷണങ്ങൾ വന്നിട്ടുണ്ട്. താൻ എന്നും പാർട്ടിക്ക് വിധേയനായിരിക്കുമെന്ന് രാഹുൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുലിന് മുന്നിലെ മാർഗങ്ങൾ എന്തൊക്കെ? VD Satheesan പ്രതിരോധത്തിലായോ രാഹുലിന്റെ ഈ പ്രവൃത്തിയിലൂടെ? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ എത്താ എത്തുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല എന്നും വിലയിരുത്തൽ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് രാഹുൽ വന്നിരിക്കുന്നത്. രാഹുലിന്റെ മനസ്സിൽ എന്തായിരിക്കാം ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഇടയിലും അദ്ദേഹം സഭയിലേക്ക് വരുന്നു? എന്തായിരിക്കാം അദ്ദേഹം ചിന്തിക്കുന്നത് ഇപ്പോൾ?
രാഹുലിന്റെ മനസ്സിൽ യഥാർത്ഥത്തിൽ ഒരു യഥാർത്ഥത്തിൽ കേരളം എങ്ങനെ ചിന്തിച്ചു എന്നതിനെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടെങ്കിലും ആശയക്കുഴപ്പം മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന് ലഭിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും പലരുടെയും അഭിപ്രായ പ്രകടനങ്ങളിലൂടെയും ലഭിക്കുന്ന ഒരു പിന്തുണയുടെ തോത് നോക്കിയാൽ വീട്ടിൽ അടച്ചു മൂടിയിരിക്കുന്നതിനേക്കാൾ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയും വെളിയിലിറങ്ങിയാൽ, ഒരു വീര പരിവേഷം നേടിയെടുക്കാൻ കഴിയും എന്ന ഒരു സ്വാഭാവിക ചിന്ത, അതൊരു പ്രായോഗിക ചിന്ത കൂടിയാണ്.
ഉം.
ഇപ്പൊ കാര്യമായ കമോഷൻസ് ഒന്നും എസ് എഫ് ഐയുടെ പ്രതികരണങ്ങൾ ഉണ്ടായി, അത് സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. അതല്ലാതെ നിയമസഭയ്ക്കുള്ളിൽ അദ്ദേഹത്തെ ആരും തടഞ്ഞില്ല. നിയമസഭയിലേക്കുള്ള വഴിയിൽ വേണമെങ്കിൽ ഡിവൈഎഫ്ഐക്കോ എസ് എഫ് ഐക്കോ സി പി എമ്മിനോ തടയാമായിരുന്നു, അതുണ്ടായില്ല. നിയമസഭയിൽ അദ്ദേഹത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന സ്പീക്കറെ കണ്ടു. വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ചുകൊണ്ട് പോലും അദ്ദേഹത്തിന് ഒരു പടം പോലും എടുക്കാൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന, അദ്ദേഹത്തിന്റെ അവകാശത്തെ സംരക്ഷിക്കുന്ന നിയമസഭാ നാഥനെയും കണ്ടു.
ഉം. അതെ.
ഇനിയിപ്പോൾ കൂടുതലായി ഒന്നും സംഭവിക്കാനില്ല. ഇനി മൂന്ന് കാര്യങ്ങളാണ് ഇനി സംഭവിക്കാൻ സാധ്യതയുള്ളത്. അതിൽ ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ ദിവസവും സഭയിൽ ഹാജരാകാം വേണമെങ്കിൽ.
ഓക്കെ, വേണം.
പന്ത്രണ്ട് ദിവസത്തെ ആദ്യ റൗണ്ടിൽ എല്ലാ ദിവസവും വന്നുകൊണ്ട് അദ്ദേഹത്തിന് അനുവദനീയമായ വളരെ ചെറിയ സമയം ഉപയോഗിച്ചുകൊണ്ട്, ഒരു സ്വതന്ത്ര എം എൽ എക്ക് ലഭിക്കുന്നത് വളരെ ചെറിയ ഒരു സമയമാണ്.
അതെ,
അത് ഏതെങ്കിലും ഒരു പാർട്ടി അവരുടെ സമയം അനുവദിച്ചു നൽകുന്നില്ല എങ്കിൽ രാഹുലിന് ലഭിക്കാൻ പോകുന്നത് ചെറിയ സമയമാണ്. പി വി അൻവർ ഇരുന്ന അതേ ഇരിപ്പിടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഭയിൽ ഇരിപ്പിടം അനുവദിച്ചത്. അപ്പൊ അതുകൊണ്ട് വലിയ രീതിയിലൊന്ന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങൾക്കൊന്നുമുള്ള സമയം അവിടെ ഉണ്ടാവില്ല. എങ്കിലും the very presence is going to send chills down the spine of V D Satheesan. നോക്കൂ, കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ്, പ്രതിപക്ഷ നേതാവ് അരുത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ധിക്കരിച്ചു കൊണ്ട് വരികയാണ്. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അനുശോചന പ്രസംഗമാണ് സംഭവിച്ചത്. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നാടകീയമായി വന്ന് പ്രവേശിക്കുകയാണ്. വി ഡി സതീശന് യാതൊരു സൂചനയും ഒരുപക്ഷെ ഉണ്ടാവില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ വരും എന്നതിനെക്കുറിച്ച്. അതിനുശേഷം അദ്ദേഹം കുറച്ചു നേരം ചെലവഴിക്കുന്നു, ഒരു ചെറിയ കടലാസ് കഷ്ണം, ഒരു കുറിപ്പടി കയ്യിൽ കിട്ടുന്നു. അതിനുശേഷം അദ്ദേഹം വെളിയിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ കുറിപ്പടിയിലേത് നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമാണ്. ദയവായി അലങ്കോലം ഉണ്ടാക്കരുത്, ദയവായി വാതുറന്ന് സംസാരിക്കരുത്, ദയവായി വലിയ പ്രസ്താവനകളൊന്നും നടത്തരുത് എന്ന രീതിയിലായിരിക്കാം ആ ഒരു ഒരു പ്രതിപക്ഷ ബെഞ്ചുകളിൽ നിന്നും വന്ന ഒരു കുറിപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളടക്കം നമുക്കറിയില്ല, ഊഹിക്കാൻ മാത്രമേ സാധിക്കൂ. എങ്കിൽ Rahul can come, that's one option every day as if nothing has happened. അതാണ് ഒരു ഓപ്ഷൻ. രണ്ട്, ഒരു ദിവസം വന്നു, രജനീകാന്തൊക്കെ പറയുന്ന പോലെ ഞാൻ ഒരു വട്ടം സൊന്നാൽ നൂറ് തടവ് സ്വന്തം മാതിരി എന്ന് പറയുന്ന പോലെ ഒരു വട്ടം വന്നാൽ പന്ത്രണ്ട് വട്ടം വന്ന മാതിരിയായി ഇപ്പോൾ തന്നെ. അതുകൊണ്ട് ഈ വരവിന് ഇനി പുതുമയൊന്നുമില്ല. അതുകൊണ്ട് നാളെ മുതൽ വരേണ്ട ആവശ്യമൊന്നുമില്ല, പ്രത്യേകമായ ലീവ് ലെറ്റർ എഴുതി കൊടുക്കേണ്ട ആവശ്യവുമില്ല സ്പീക്കർക്ക്.
ഓക്കെ,
ഒരിക്കലും വന്നില്ല എങ്കിൽ, വരികയേ ചെയ്യുന്നില്ല എങ്കിൽ ലീവ് സമർപ്പിക്കാൻ ബാധ്യസ്ഥനാണ്, അതിന്റെ ആവശ്യമിനിയില്ല.
സമർപ്പിക്കും.
അതുകൊണ്ട് വരാതിരിക്കാം. വരാതിരുന്നാൽ അടുത്ത option, he can go to Palakkad. തന്നെ തെരഞ്ഞെടുത്ത സമ്മതിദായകരുടെ മധ്യേ ചെല്ലാം. അവിടെ ഒരു ശരാശരി എം എൽ എ എങ്ങനെ പ്രവർത്തിക്കണമോ അവിടെ നിന്നുകൊണ്ട്, അടൂരല്ല അദ്ദേഹം താമസിക്കേണ്ടത്, പാലക്കാട് എം എൽ എ താമസിക്കേണ്ടത് പാലക്കാട് മണ്ഡലത്തിനുള്ളിലാണ്.
പാലക്കാടാണ്.
അവിടെ അദ്ദേഹം വാടക ഇവിടെ എടുത്തിട്ടുണ്ടല്ലോ, അവിടെ താമസിക്കാം. അവിടെ താമസിച്ചുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല എന്ന മട്ടിൽ കാര്യങ്ങൾ ചെയ്യാം. കുറെ പേര് തടയും, തടയുന്നത് വാർത്തയാകും. രണ്ടാം ദിവസം വാർത്തയാവില്ല, മൂന്നാം ദിവസം ആരും വാർത്തയാക്കില്ല. അദ്ദേഹത്തിന് പ്രവർത്തിക്കാം. അതോടെ ചില കാര്യങ്ങളൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും.
ഓക്കെ,
കാരണം ഇവിടെ നിയമവാഴ്ചയുണ്ടല്ലോ, അദ്ദേഹത്തെ ദേഹോപദ്രവം ഏൽപ്പിക്കാനൊന്നും സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ആ നിയമവാഴ്ചയുടെ, അദ്ദേഹത്തിനെതിരെ കേസൊന്നുമില്ല, കേസൊന്നുമില്ലാത്ത ഒരാൾ മാധ്യമങ്ങളിൽ വന്നിരുന്ന ആരെങ്കിലും ആരോപണം പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയാകുന്നത് എങ്ങനെയാണ്? ഈ നാട്ടിലൊരു പോലീസ് സംവിധാനം, കോടതി സംവിധാനം ഉള്ളപ്പോൾ അവിടെ രജിസ്റ്റർ ചെയ്യാത്ത ഒരു കേസിൽ പെടാത്ത ഒരാൾ എങ്ങനെയാണ് പ്രതിയാവുക? പ്രതി എന്ന വാക്കൊക്കെ പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ചു പറയേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ,
ആരോപണ വിധേയൻ എന്ന് പറയാം. ആരോപണം ആർക്കും ഉന്നയിക്കാം, ആരോപണ വിധേയൻ
ഇതിനു മുൻപും പലർക്കെതിരെയും ഉണ്ടായിട്ടുണ്ട്,
പലർക്കെതിരെ ഉണ്ടായിട്ടുണ്ട് ആരോപണം. പ്രതി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളുണ്ട് ഇവിടെ.
ഉണ്ട്, ഇപ്പോഴുമുണ്ട്.
നിയമസഭയ്ക്കുള്ളിൽ തന്നെ കേസ് കേസ് ചാർജ് ചെയ്യപ്പെട്ട പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കണക്കിൽ പ്രതിയല്ല. അത് ജനങ്ങളോട് സംവദിക്കാൻ കഴിയും. അതിനുള്ളിൽ ഒരു പക്ഷേ അദ്ദേഹത്തെ പ്രതിയാക്കുന്ന രീതിയിൽ എന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ വന്നേക്കാം, രാഷ്ട്രീയ പ്രേരിതമായി എന്തെങ്കിലും വന്നേക്കാനും സാധ്യതയുണ്ട്. അതൊന്നും നമുക്ക് തള്ളി പറയാൻ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം നാളെ എന്താണ് സംഭവിക്കുന്നത് എന്ന് മുൻകൂട്ടി പറയാനാവില്ല. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ, അവിടെ ചെല്ലുക മാത്രമല്ല, അവിടെ ചെന്ന് ജനങ്ങളെ വിളിച്ചുകൂട്ടി, അല്ലെങ്കിൽ ജനങ്ങൾ വിളിച്ചു കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹം ചെന്നാൽ സ്വാഭാവികമായി രാഹുൽ മാങ്കൂട്ടത്തിന് ജയ് വിളിക്കാൻ ഒരു കൂട്ടം ആളുകൾ ഉറപ്പായും ഉണ്ടാകും. സോഷ്യൽ മീഡിയയിലൊക്കെ പ്രതികരണങ്ങൾ ഒരു സൂചനയാണെങ്കിൽ വൻ പിന്തുണയാണ് രാഹുലിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, വൻപൻ പിന്തുണയാണ്.
ഉം.
അതിൻ്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും നിരത്തിൽ കാണുകയാണെങ്കിൽ അദ്ദേഹത്തെ എതിർക്കാനും ആളുണ്ടാവും.
അതെ
ഒരുപക്ഷെ ഇടതുപക്ഷങ്ങൾ അദ്ദേഹത്തെ എതിർത്തേക്കാം, അത് അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് ആവശ്യമാണ്. ബി ജെ പിയും ഇടതുപക്ഷവും എല്ലാം തന്നെ എതിർത്തേക്കാം. എങ്കിലും he can remain at the center of news for the next few days. അത് സാധിക്കും. നാലാമത്തെ ഓപ്ഷൻ, ഈ ഗ്ലാമർ അല്ലെങ്കിൽ ക്യാമറ കണ്ണുകളുടെ മുന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് നാടകീയമായി ജനത്തോട് ചോദിക്കാം, what do you expect me to do, do you want me to resign?
അതെ ഉം.
ഒരുപാട് പേര് വേണ്ട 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 എന്ന് പറയാൻ ആളുണ്ടാവും. അങ്ങനെയെങ്കിൽ ഞാൻ രാജിവെക്കാം. പക്ഷേ ഭരണപക്ഷത്ത് ആരോപണ വിധേയരായ ആളുകൾ, പ്രത്യേകിച്ച് കേസ് ചാർജ് ചെയ്തിട്ടുള്ള ആളുകൾ എങ്കിലും രാജിവെക്കാനുള്ള മര്യാദ കാട്ടണം എന്ന് പറഞ്ഞാൽ അത് ഒരു ഒന്നൊന്നര പറച്ചിലായിരിക്കും. കോൺഗ്രസ്സുകാരല്ല പറയുന്നതെന്ന് ഓർക്കണം. രാഹുൽ മാങ്കൂട്ടത്തിന് അത് പറയാനുള്ള ധാർമ്മികമായ അവകാശമുണ്ട്. താൻ ആരോപണ വിധേയൻ മാത്രമാണ്.
അതെ
യഥാർത്ഥത്തിൽ പ്രതിചേർത്ത പ്രതിചേർക്കപ്പെട്ട ആളുകൾ തീർച്ചയായും നിയമസഭാ അംഗത്വം രാജിവെക്കാൻ പോകുന്നു. ഞാനിതാ രാജിവെക്കാം, ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്.
അതെ.
അപ്പോൾ ജനം വിളിച്ചു പറയും വേണ്ട, കുറച്ചു പേര് പറയും രാജിവെക്കും, പുറത്തു പോകും, ഇതൊക്കെ പറയും. അവസാനം എന്നിരുന്നാലും ധാർമ്മികമായി ഞാനിതാ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരാൻ തയ്യാറെടുക്കുന്നു. എനിക്കെതിരെ ഒരു തെളിവുമില്ല, എനിക്കെതിരെ ഒരു ആരോ പരാതിയുമില്ല പോലീസ് സ്റ്റേഷനിൽ. എങ്കിലും ഞാനിതാ നിങ്ങളുടെ അനുവാദത്തോടു കൂടി നിങ്ങളുടെ മുന്നിൽ വെച്ച് രാജി പ്രഖ്യാപിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. ഈ നാല് ഓപ്ഷൻസ് മുന്നിലുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിൽ ഏത് ഓപ്ഷൻ വേണമെങ്കിലും അദ്ദേഹത്തിന് സ്വീകരിക്കാം.
ഓക്കെ.
അഞ്ചാമത്തെ ഓപ്ഷൻ, വീട്ടിൽ പോയി കഴിഞ്ഞ രണ്ടാഴ്ച ഇരുന്നത് പോലെ ധ്യാനത്തിലിരിക്കാം, അടയിരിക്കാം.
ഉം.
അത് ചെയ്യും എന്ന് ഇപ്പോൾ കരുതാനാവില്ല. ആദ്യം പറഞ്ഞ നാല് ഓപ്ഷനിൽ ഏത് ഓപ്ഷനും അദ്ദേഹത്തിന് സ്വീകരിക്കാം.
ഈ ഈ വെല്ലുവിളി നിറഞ്ഞൊരു ഘട്ടം അതിജീവിക്കുക, അതാണ് ഇപ്പോൾ രാഹുലിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാലഞ്ച് എന്ന് പറയുന്നത് ഈ ചലഞ്ചിങ് ഘട്ടം അതിജീവിക്കുക.
അത് അതിജീവിച്ചു കഴിഞ്ഞു എന്നാണ്. ഇപ്പം ഏറ്റവും വലിയ കൊടുങ്കാറ്റ് അവസാനിച്ചു, ഇനി കൂടുതലൊന്നും വരാനില്ല.
വരാനില്ല.
കഴിഞ്ഞ ഒരു മാസം കൊണ്ട് അദ്ദേഹം മാധ്യമ വിചാരണ ആവശ്യത്തിലധികം, കേരള ചരിത്രം കണ്ടതിൽ ഏറ്റവും ഹീനമായ മാധ്യമ വിചാരണ അദ്ദേഹം നേരിട്ടു. അന്നും ദൃശ്യമാധ്യമങ്ങളൊന്നും ഇല്ലാഞ്ഞ സമയത്താണ് പി ടി ചാക്കോ, കോൺഗ്രസ് ഒരു ചെറിയ ഒരു സംശയത്തിന് നിഴലിലാണ്, പീച്ചി സംഭവം എന്ന് പറയുന്ന ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ കാറിലുണ്ടായിരുന്നു.
ഉം.
കോൺഗ്രസ് നേതാവ് പി ടി ചാക്കോ, സമുന്നതനായ നേതാവ്, അന്ന് ആർ ശങ്കറിൻ്റെയൊക്കെ കാലമാണ്. ആർ ശങ്കർ, പി ടി ചാക്കോ, അതുപോലെ പട്ടം നാണുപിള്ള, ഇവരൊക്കെ കോൺഗ്രസ് നേതാക്കളായിരുന്ന കാലത്ത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടന്ന അധികാര പടംവരയുടെ ഒരു രക്തസാക്ഷിയായ ആളാണ് പി ടി ചാക്കോ. അദ്ദേഹം സീനിയർ നേതാവായിരുന്നു. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ സീനിയർ നേതാവല്ല എങ്കിലും പാൻ കേരള പ്രതിച്ഛായയുള്ള ഒരു നേതാവ് കൂടിയാണ് യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഉം.
പിന്നെ തീർച്ചയായും പിന്നെ യുവജന വിഭാഗത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ആളുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ തന്റെ മാർക്കറ്റ് വാല്യൂ ഇന്നും ഇൻടാക്റ്റ് ആണ്.
അതെ.
തന്നെ പിന്തുണയ്ക്കാൻ ഏത് കോൺഗ്രസ് നേതാവിന് അത്രത്തോളം പിന്തുണ പൊതുസമൂഹത്തിൽ നിന്നും ഈ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ലഭിക്കും.
ഉം.
ഇത് വളരെ വളരെ കുറവ് കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിക്കുന്ന തരത്തിലുള്ള പിന്തുണ ലഭിക്കൂ. അതുകൊണ്ട് അത് വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കവചമായി എടുത്തുകൊണ്ട് ഞാൻ പൊതുസമൂഹത്തിന്റെ ആളാണ്, എനിക്ക് ഭയപ്പെടേണ്ട ആളില്ല, എന്നോടൊപ്പം ജനമുണ്ട് എന്ന് പറയാം. പക്ഷെ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ കക്ഷി രൂപീകരിക്കാനോ കോൺഗ്രസിൽ ഒരു വേറിട്ട ബ്ലോക്കായിരിക്കാനോ സാധിക്കില്ല. പക്ഷേ ഒരു കാര്യം സംഭവിക്കാം. Rahul Mamkootathil can be a catalyst in the regrouping of the Congress എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലെ യുവ തുർക്കികൾക്ക് വേണമെങ്കിൽ അത് ഒറിജിനൽ എ ഗ്രൂപ്പിനെ ഒന്ന് പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് വേണമെങ്കിൽ അദ്ദേഹം എ ഗ്രൂപ്പിന്റെ വിശാല എ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഉം.
പിന്നീടാണ് വി ഡി സതീശനോടൊപ്പം ചേർന്നതും പിന്നെ ഗ്രൂപ്പ് ഇല്ലാത്ത ഒരു കോൺഗ്രസിലെ ഒരു പ്രധാന മുഖമായി, അല്ലെ സതീശൻ ബ്രിഗേഡിന്റെ ഭാഗമായി, യൂത്ത് ബ്രിഗേഡിന്റെ ഭാഗമായി മാറുന്നത്.
ചേർന്നത്.
സതീശൻ ഇല്ലാത്ത ഒരു യൂത്ത് ബ്രിഗേഡ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനും അതുപോലെ മറ്റ് ജൂനിയർ നേതാക്കൾ അടുത്ത തലമുറ യുവ തുർക്കികളായി വേണമെങ്കിൽ അവതരിക്കാം. അപ്പൊ കോൺഗ്രസിനുള്ളിൽ ഒരു ചേർണിംഗ് ഉണ്ടാകാൻ ഒരു കാറ്റലിസ്റ്റായി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ ഒരുപക്ഷെ സ്ഥാനത്യാഗവും, അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്താൽ കുറച്ചുകൂടി ഊർജമുണ്ടാകും.
ഓക്കെ. അതെ അതെ തീർച്ചയായിട്ടും.
അദ്ദേഹം രാജിവെച്ചാൽ പിന്നീടൊന്നും പറയാനില്ല. അദ്ദേഹം രാജിവെച്ചു, ഞാൻ കോൺഗ്രസ്സുകാരനായി. ഇപ്പോൾ ഏറ്റവും വൈകി വന്ന പ്രസ്താവന അനുസരിച്ച് അങ്ങനെയാണ്, താൻ ആജീവാനന്ദം കോൺഗ്രസ്സുകാരനായി നിലനിൽക്കും, ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ല.
അതെ.
അതിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഞാൻ സംഘടനാ പ്രവർത്തനത്തിലാണ്. കോൺഗ്രസ് പാർട്ടിനെ പരിഗണിക്കുമ്പോൾ പരിഗണിച്ചു, അതുവരെ ഞാൻ അച്ചടക്കമുള്ള കോൺഗ്രസ്സുകാരനായിരിക്കും. ഞാനിപ്പോൾ സസ്പെൻഷനിലാണ്, ഡിസ്മിസലിലല്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല, മറിച്ച് കോൺഗ്രസിന്റെ നിയമസഭാ സാമാജികൻ അല്ല, കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി അംഗമല്ല, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അല്ല, കെ പി സി സിയുടെ ഒരു ഭാരവാഹിത്വം വഹിക്കുന്നില്ല, എം എൽ എ സ്ഥാനവും ഇപ്പോൾ രാജിവെക്കുന്നു രാജിവെക്കുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഞാൻ സർവതന്ത്ര സ്വതന്ത്രനായ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്.
ഉം.
അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ ധാർമ്മികമായി നഷ്ടപ്പെട്ട ഒരു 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 ധാർമ്മിക അടിത്തറ കുറേയൊക്കെ പിടിച്ചെടുക്കാൻ കഴിയും. അത് മാത്രമല്ല, ഒരു മനസ്സാക്ഷിയോട് ചോദ്യം ചോദിക്കാം, ആരാണ് നിങ്ങളിൽ കുറ്റമില്ലാത്തവൻ, നിങ്ങളിൽ ഊനമില്ലാത്തവൻ, നിങ്ങളിൽ കുറവുകളില്ലാത്തവൻ, വരൂ കല്ലെറിയൂ എന്ന് പറയാനും രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്നത്തെ നിലയിൽ സാധിക്കും.
രാഹുലിനും കഴിയും, സാധിക്കും തീർച്ചയായിട്ടും. മറ്റൊരു വിഷയം ഇവിടെ എൻ്റെ മനസ്സിലേക്ക് പോയി ചർച്ച നടന്നുകൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി മനസ്സിൽ ഉരുത്തിരിയുകയും ഇപ്പോൾ ഒന്ന് ചോദിക്കാനും തോന്നിയതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, പി കെ ഫിറോസ് ഇവരൊക്കെ ഇപ്പോഴത്തെ ഭരണപക്ഷത്തിനെതിരെ ശക്തമായി വിമർശനങ്ങളുമായും ആരോപണങ്ങളുമായും രംഗത്തെത്തിയവരാണ്, ആഞ്ഞടിച്ചവരാണ്, അങ്ങനെ തന്നെ നമുക്ക് പറയാം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ ഏത് തരത്തിലേക്ക് മാറി എന്ന് നമുക്ക് പ്രത്യേകം പറയേണ്ടതില്ല. ഒപ്പം തന്നെ പി കെ ഫിറോസും പി കെ ഫിറോസിനെതിരെ കെ ടി ജലീൽ നിരന്തര ആരോപണങ്ങളുമായി രംഗത്തുണ്ട്. പി കെ ഫിറോസിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയുള്ള ശക്തമായ നീക്കമാണ് കഴിഞ്ഞ കുറേ നാളുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് ഷാഫി ആയിരിക്കുമോ?
നാളുകളിലെ കോൺഗ്രസിന്റെ ഏറ്റവും താരമൂല്യമുള്ള മുഖം ഷാഫി പറമ്പിലാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതിനെ എതിർക്കുന്നവരുണ്ടാവാം, ആയിക്കൊള്ളട്ടെ. ഇന്ന് പോലും ഒരുപക്ഷെ വി ഡി സതീശന് പോലും ലഭിക്കാത്ത ഒരു ഒരു ഗ്ലാമർ പരിവേഷം ഷാഫി പറമ്പിലുണ്ട്. ഒരു ഫൈറ്റർ ഇമേജാണ്.
ഉം.
വി ഡി സതീശൻ സേഫായിട്ട് നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്, സേഫായിട്ട് നിന്ന് ചതുരംഗക്കളി ശീലിക്കുന്ന ഒരാളാണ്. അതിനേക്കാൾ കൂടുതൽ മാർക്കറ്റ് വാല്യൂ ഉണ്ടാകും ഒരുപക്ഷെ കെ സുധാകരൻ എന്ന ഫൈറ്ററിന്.
ഉം.
അദ്ദേഹം വലിയ ബുദ്ധിജീവി ആയതുകൊണ്ടല്ല, വലിയ പ്രഭാഷകനായതുകൊണ്ടല്ല, ചിന്തകനായതുകൊണ്ടല്ല, മറിച്ച് സി പി എമ്മിന്റെ നേർവാഴ്ചയെ കണ്ണൂരിന്റെ ചുവന്ന മണ്ണിൽ നിന്നുകൊണ്ട് കായികമായി പോലും എതിർക്കാൻ ആർജവം കാട്ടിയ ഒരു ധീരനായ കോൺഗ്രസ്സുകാരൻ. ഇതാണ് market value of Mister K Sudhakaran. അതുകൊണ്ടൊരു ഫൈറ്റർ ഇമേജ് ഉള്ള കോൺഗ്രസ്സുകാർക്ക് മാത്രമേ സി പി എമ്മിനെ നേരിടാനാവൂ എന്ന ഒരു ചിന്ത സാധാരണ കോൺഗ്രസ്സുകാരിലുണ്ട്, അല്ലെങ്കിൽ സാധാരണക്കാരിലുണ്ട്.
അതെ
ഒരു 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 ഊർജം വേണമല്ലോ.
അതെ
ഏത് കോൺഗ്രസ്സുകാരനാണ് ആ ഊർജം? എല്ലാവരും അവരവരുടെ ഫീഫ്ഡം സേഫ് ആക്കിക്കൊണ്ട് ഹൈക്കമാൻഡിനെ പ്രീണിപ്പിച്ചുകൊണ്ട് തങ്ങൾക്കടുത്ത നിയമസഭയിൽ ഒരു സീറ്റ് വേണം, അങ്ങനെ പ്രീണന നയത്തിൽ നിൽക്കുന്ന ഒരാൾ.
അതെ
പക്ഷേ ഷാഫി പറമ്പിൽ കാറിൽ നിന്ന് ചാടി ഇറങ്ങി ഏതവനാടാ എന്നെ വഴിതടയാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് ചാടി ഇറങ്ങുന്ന ഷാഫി പറമ്പിൽ ഒരു ഫൈറ്റർ ഇമേജാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നീടുപോലെ നിൽക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന് വേണ്ടി സ്വല്പമെങ്കിലും ആർജവത്തോടെ നിൽക്കുന്ന ഒരാൾ ഇപ്പോഴും ഷാഫി പറമ്പിലാണ്. അതിന് കിട്ടുന്നൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്, അത് തീർച്ചയായും കാണാതെ പോകരുത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ തന്നെയാണ് കോൺഗ്രസിന് താരമൂല്യമുള്ള ഭാവിയിലെ നേതൃത്വം. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇപ്പോൾ രാഹുൽ വീഴുന്നിടത്ത് പുതിയ നേതൃത്വം, പുതിയ ഒരു ഒരു യങ് ലീഡർ വരേണ്ട ആവശ്യമുണ്ട്. കാരണം നേതൃധാരാളിത്തമുണ്ട് എന്ന് പൊതുവെ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ താരമൂല്യമുള്ള നേതാക്കൾ ജനകീയ, കാരണം കോൺഗ്രസ് പാർട്ടിയുടെ ചിട്ടവട്ടത്തിന് ഉപരിയായി ജനങ്ങളെ ഉദ്ദീപിപ്പിക്കാൻ കഴിയുന്ന നേതാക്കളുടെ എണ്ണം കോൺഗ്രസിൽ കുറവാണ്.
അതെ
അവരെല്ലാം സ്പെൻഡ് ഫോഴ്സസ് ആണ്, ഓൾറെഡി വെൽ നോൺ ആണ്. ഒരുപക്ഷെ അവരോട് വ്യക്തിപരമായി ആർക്കും വിരോധമില്ല, അധികം പേർക്ക് വിരോധമില്ല. പക്ഷേ they don't inspire confidence as much as Rahul and Shafi inspire confidence. ഇതാണ് പ്രധാനം.
അതെ അതെ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ നേതാ ഓരോ രാഷ്ട്രീയ നേതാവിലും അത് ഉണ്ടാകേണ്ടത് തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തകരാകുമ്പോൾ, രാഷ്ട്രീയ നേതാക്കളാകുമ്പോൾ അണികളെ ഒപ്പം നിർത്തേണ്ടതുണ്ട്, ജനങ്ങളെ തങ്ങളിലേക്ക് ആകർഷിക്കേണ്ടതുണ്ട്,
തീർച്ചയായും സ്വന്തം പാർട്ടിയുടെ പുറത്ത് നിന്ന് ഒരു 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 ഗുഡ് will നേടിയെടുക്കേണ്ടതുണ്ട്.
അത് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് അങ്ങ് പറഞ്ഞതുപോലെ വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. ഫൈറ്റർ ഇമേജ് വേണം, ആർജവം വേണം, ഫൈറ്റിംഗ് സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻ്റായി ഫൈറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം, ഒരു ഒരു മനസ്സ് വേണം, അതിനുള്ള കരുത്ത് വേണം. ഒപ്പം തന്നെ പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത്, പറയേണ്ട സമയത്ത്, പറയേണ്ട രീതിയിൽ പറയുക.
സ്ഥലത്ത് പറയണം. മൗനം പാലിക്കേണ്ടപ്പോൾ മൗനം പാലിക്കാനും ആഞ്ഞടിക്കേണ്ടപ്പോൾ ആഞ്ഞടിക്കാനും തയ്യാറാകണം. നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ നോക്കൂ, കഴിഞ്ഞ രണ്ടാഴ്ച മൗനവ്രതത്തിലായി. അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും അദ്ദേഹത്തെക്കുറിച്ച് ഏറെ സംസാരിച്ചെങ്കിലും അദ്ദേഹം യാതൊന്നും സംസാരിച്ചില്ല. പക്ഷേ കൃത്യമായി നിയമസഭ തുടങ്ങുന്ന ആ ദിവസം പ്രത്യക്ഷപ്പെടുന്നു. മാളത്തിൽ ഒളിച്ചിരിക്കാതെ ഇതാ ഞാൻ എം എൽ എ ആണ്, ഞാനിതാ വരുന്നു, എനിക്ക് അർഹതപ്പെട്ട ഇടത്തേക്ക് ഞാനിതാ എത്തുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഫൈറ്റർ ഇമേജ് ഉണ്ട് അല്ലെ? തീർച്ചയായും ആരെങ്കിലും അച്ചടക്കത്തിന്റെ വാളോങ്ങി വീട്ടിലിരുത്താനാണെങ്കിൽ പോയി പള്ളി പറഞ്ഞാൽ മതി എന്ന് പറയുന്നതിനൊന്നും പറയാതെ തന്നെ സ്വന്തം ശരീരഭാഷയും പ്രവർത്തനവും കൊണ്ട് ഒരു ഫൈറ്റർ ഇമേജ് കാട്ടിക്കൊടുക്കുന്ന ആളുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് തുച്ഛീകരിച്ച് കാണാനാവില്ല.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് മുന്നിൽ പല മാർഗങ്ങൾ ഉണ്ട്. ഇത്രയും ദിവസം മൗനമാചരിച്ചു, ഇനി അങ്ങോട്ട് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ജനപിന്തുണ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലായിരിക്കും അദ്ദേഹം. സോഷ്യൽ മീഡിയയിൽ പക്ഷേ അദ്ദേഹത്തിന് വളരെ ശക്തമായ പിന്തുണയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏറുന്നതിൻ്റെ സൂചനയാണ് നമുക്ക് ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. പ്രതിഷേധം സ്വാഭാവികമാണ്. എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ തന്നെ ഇദ്ദേഹത്തിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരും. പക്ഷേ നിലവിലെ സാഹചര്യത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചാൽ അത് വരും കാലങ്ങളിൽ രാഹുലിനെ കാത്തിരിക്കുന്നത് മികച്ച ഒരു ഇമേജും വലിയ സ്ഥാനങ്ങളുമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ മറ്റൊന്ന്, ഈ മുതിർന്ന നേതാക്കൾ എന്ന് പറഞ്ഞ് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന പല കോൺഗ്രസ് നേതാക്കളെയും കവച്ചു വെച്ചുകൊണ്ട് മറ്റൊരു ബ്രിഗേഡ്, ഒരു യങ് ബ്രിഗേഡ് കൂടുതൽ കരുത്താർജിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്നിവിടെ ഈ ചർച്ചയിൽ പറഞ്ഞു വെക്കുകയാണ്. അതായത് പഴയ വിശാല എ ഗ്രൂപ്പ് ശക്തിയാർജിച്ച് വീണ്ടും യുവ നേതാക്കളുടെ നേതൃത്വത്തിൽ സജീവമാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത് തീർച്ചയായും കോൺഗ്രസിന് തന്നെ ഒരു പുതിയ ഊർജം പകരുന്ന തരത്തിലേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നും പറഞ്ഞു വെക്കുകയാണ്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റ് സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.